വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park, near Manalimal bus stand, Wandoor.
Wayanad Mundakkai ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിന് സജീവമായി മമ്പാട് മേപ്പാട് ബ്രദേഴ്സ് ക്ലബ്ബ് പ്രവർത്തകരും. ക്ലബിന്റെ നേതൃത്വത്തിൽ പതിനഞ്ചംഗ സംഘമാണ് രക്ഷാപ്രവർത്തകരുടെ കൂടെ കഠിന പ്രയത്നത്തിൽ അണിചേർന്നത്.
ജനറേറ്ററുകൾ, കട്ടിംഗ് മെഷീനുകൾ, ഹാമറുകൾ, മറ്റു പണിയായുധങ്ങളുമടക്കം എല്ലാ സജ്ജീകരണങ്ങളുമായിട്ടാണ് ഇവർ വയനാട്ടിലേക്ക് പോയത്. നാട്ടിലെ എല്ലാ രക്ഷാപ്രവർത്തനങ്ങളിലും മുൻപന്തിയിലാണ് ബ്രദേഴ്സ് ക്ലബ്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ചാലിയാറിൽ ജലമുയർന്നപ്പോൾ മേപ്പാടം പ്രദേശത്തെ വീടുകളിൽ സഹായം ചെയ്യുന്നതിലൂടെയാണ് നാൽപ്പതംഗ സംഘത്തിൽ നിന്ന് പതിനഞ്ച് പേർ മുണ്ടക്കലിലേക്ക് തിരിച്ചത്.
ഇന്ന് രാവിലെയാണ് പതിനഞ്ച് അംഗം ഉൾപ്പെടുന്ന ബ്രദേഴ്സ് ക്ലബിന്റെ സംഘം ഇന്നിവിടെ ഏഹ്, വയനാട് ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് എത്തിച്ചേർന്നത്. നമ്മൾ രാവിലെ മുതൽ ഇതുവരെ ഏഹ്, ഇവിടെയുള്ള എല്ലാ ആളുകളുടെ കൂടെ പിന്നെ രക്ഷാപ്രവർത്തനത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. വിവിധ പണി വർക്കുകളൊക്കെ ആയിട്ട് എല്ലാ ഏഹ്, ആയുധങ്ങളും പിന്നെ മെഷീനുകളൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. ഏതായാലും വളരെ ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യമാണ് നമ്മളിവിടെ നിർവഹിച്ചിട്ടുള്ളത്. നമ്മൾ പിന്നെ ഒരുപാട് ആളുകളുടെ കൂടെ തന്നെയാണ് നമ്മളിവിടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഏഹ്, ഒരുപാട് കിലോമീറ്ററുകളോളം താഴെ നിന്നും ഇങ്ങോട്ട് എത്തിയിട്ടാണ് നമ്മളിവിടെ.
ക്ലബ് പ്രസിഡന്റ് തഹസീന്റെ നേതൃത്വത്തിൽ K P Fazil, V Siraj, V Shihab, K M Afsal, P K Ashraf, C K Sibil, M Ranish, Faisal, K Mustafa, V Gafoor, Ansar, P K Azeez, M Rashid എന്നിവരാണ് സംഘത്തിലുള്ളത്. East Live, Wandoor.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Nilambur Road, Wandoor.